നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും ഓപ്പൺ ഔട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മാത്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, നമുക്കറിയാം സമാന്തര ശ്രേണി അല്ലെങ്കിൽ അരിത്മെറ്റിക് സീക്വൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ, അതേപോലെ സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുന്ന ചാപ്റ്റർ, ഈ രണ്ട് ചാപ്റ്ററിന് മാത്രമായിട്ട് ഏകദേശം എക്സാമിന് ഒരു ഇരുപത്തഞ്ച് മാർക്കിൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒരു ഇരുപത് അതിൻ്റെ മുകളിൽ എന്തായാലും ചോദ്യങ്ങൾ ആ ഒരു ചാപ്റ്ററിന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ചാപ്റ്ററിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ ഒരുപാട് തവണ കണ്ട് പരി പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ചോദ്യങ്ങൾ ഒന്നുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്ത് പഠിക്കണം. ഒന്നാമത്തെ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എനിക്ക് ആൽജിബ്രായിക് ഫോം, ബീജഗണിത രൂപം കണ്ടുപിടിക്കണം. ഇതാ ഇതാണ് ചോദ്യം. ആറ് പത്ത് പതിനാല് എക്സെട്ര. ഈ ഒരു സീക്വൻസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ശ്രേണിയുടെ ബീജഗണിത രൂപം ആൽജിബ്രായിക് ഫോം കണ്ടുപിടിക്കണം. ഓക്കെ, ഈ ആൽജിബ്രായിക് ഫോം കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഏത് ഇക്വേഷൻ എഴുതുക? X n is equal to D n plus F minus D. ഈ ഇക്വേഷനാണ് നിങ്ങൾ ആദ്യം തന്നെ എഴുതേണ്ടത്. ഈ ഒരു ചോദ്യം ഏകദേശം നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ, ഒരു സീക്വൻസ് വന്നിട്ട് അതിൻ്റെ ആൽജിബ്രായിക് ഫോം കണ്ടുപിടിക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു ഇക്വേഷനിൽ ഡിയും എഫും ഒക്കെ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം. ഡി എന്ന് പറഞ്ഞാൽ എന്താ? കോമൺ ഡിഫറൻസ് അല്ലേ? എത്രയാണ് ഇതിൻ്റെ common difference? D is equal to എത്രയാണ് കൂടുന്നത്? നാല് നാലാണ് കൂടിക്കൂടി വരുന്നത് അല്ലേ? അപ്പം ഡി എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാലാണ്. എഫ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? എഫ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്പർ എത്രയാ? സിക്സ് അല്ലേ? ഓക്കെ, ആറാണ്. ഇനി നമുക്ക് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആൽജിബ്രായിക് ഫോം നമുക്ക് കിട്ടി. നോക്കാം അല്ലേ? ഡി എന്ന് പറഞ്ഞാൽ നാലാണ്. അപ്പം നാല് എൻ പ്ലസ് എഫ് ആറാണ്, ആറ് മൈനസ് നാല്. അപ്പോൾ X n is equal to നാല് എൻ പ്ലസ് ആറ് നാല് കുറച്ച് എത്രയാ? രണ്ട്. ഇതാണ് ഇതിൻ്റെ ആൽജിബ്രായിക് ഫോം. നമുക്കെല്ലാവർക്കും ഇത് കണ്ടുപിടിക്കാൻ അറിയാമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അടുത്ത ചോദ്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ നിങ്ങളോട് പറയാണ്, സമ്മിൻ്റെ ആൽജിബ്രായിക് ഫോം കണ്ടുപിടിക്കുക. ഇവിടെയാണ് ആ ക്വസ്റ്റ്യൻ്റെ കുറച്ച് ഇമ്പോർട്ടൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ എക്സാമിന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ് സമ്മിൻ്റെ ആൽജിബ്രായിക് ഫോം കണ്ടുപിടിക്കുക. ഒരു സീക്വൻസ് വന്നിട്ടുണ്ട്, സീക്വൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളോട് പറയാണ് സമ്മിൻ്റെ ആൽജിബ്രായിക് ഫോം കണ്ടുപിടിക്കുക, തുകയുടെ ബീജഗണിത രൂപം കണ്ടുപിടിക്കുക. അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഉറപ്പാണ്, ഇത് നൂറ് ശതമാനം ഉറപ്പുള്ള ചോദ്യമാണ്. അപ്പോൾ ഈ സമ്മിൻ്റെ ആൽജിബ്രായിക് ഫോമും കൂടി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. ഓക്കെ, സമ്മിൻ്റെ ആൽജിബ്രായിക് ഫോം എന്ന് എക്സാം പേപ്പറിൽ കണ്ടാൽ നിങ്ങൾ ആദ്യം തന്നെ എഴുതേണ്ട ഇക്വേഷൻ സം ആയതുകൊണ്ട് നമുക്ക് എസ് എൻ എന്ന് എഴുതാം. S n is equal to P N square plus Q N എന്ന് പറയുന്ന ഇക്വേഷനാണ് നിങ്ങൾ എഴുതേണ്ടത്. S N is equal to P N square plus Q N. ഈ ഇക്വേഷൻ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് സമ്മിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് നോക്കാം അല്ലേ എങ്ങനെയാണെന്ന്. പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എന്ന് പറഞ്ഞാൽ ഈ പിക്കും ക്യൂവിനും അവിടെ എന്താണ് അതിൻ്റെ ഉത്തരം എന്നുള്ളത് അവിടെ കൊടുത്താൽ മതി. അപ്പോൾ പിയും ക്യൂ എങ്ങനെ കണ്ടുപിടിക്കുക എന്ന് നോക്കാം അല്ലേ. പി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസിൻ്റെ പകുതി, ഡിയുടെ പകുതിയാണ്, ഡിയുടെ പകുതിയാണ്. അപ്പം നമുക്ക് നോക്കാം, ഇവിടെ ഡി എത്രയാ? നാലാണ്. അപ്പം പി എന്ന് പറഞ്ഞാൽ നാലിൻ്റെ പകുതി, നാലിൻ്റെ പകുതി എത്രയാ? രണ്ട്. അപ്പം നമുക്ക് പി കിട്ടി. ഈസി അല്ലേ? ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പി കിട്ടി. ഇനി ക്യൂ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ first number, first number F അല്ലേ? ഫസ്റ്റ് നമ്പറിൽ നിന്ന് ഈ പി, ഈ കിട്ടിയ പി കുറച്ചാൽ മതി. ഫസ്റ്റ് നമ്പറിൽ നിന്ന് ഈ കിട്ടിയ പി കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടി? ക്യൂ കിട്ടി. നമുക്ക് നോക്കാം, ഫസ്റ്റ് നമ്പർ എത്രയാ? ആറ്. ആറേ കുറയ്ക്കണം അല്ലേ? ഫസ്റ്റ് നമ്പർ ആറാണ്. ആറിന് എന്ത് കുറയ്ക്കുക? ഈ പി കുറയ്ക്കുക. പി എത്രയാണ്? രണ്ട്. ആറിന്ന് രണ്ട് കുറച്ചാൽ നാല്. അപ്പം നമുക്ക് കിട്ടി പി എന്ന് പറഞ്ഞത് രണ്ടാണെന്നും കിട്ടി, ക്യൂ എന്ന് പറയുന്നത് നാലാണെന്നും കിട്ടി. ഇനി ഞാൻ ഈ ഇക്വേഷനിൽ പിയുടെ സ്ഥലത്ത് എന്ത് കൊടുക്കുന്നു? രണ്ട് കൊടുക്കുന്നു. രണ്ട് എൻ സ്ക്വയർ പ്ലസ് ക്യൂവിൻ്റെ സ്ഥലത്ത് എന്ത് കൊടുക്കുന്നു? നാല് കൊടുക്കുന്നു. നാല് എൻ. ഈ കിട്ടിയ ഉത്തരമാണ് തുകയുടെ ബീജഗണിതം അല്ലെങ്കിൽ സമ്മിൻ്റെ ആൽജിബ്രായിക് ഫോം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്വസ്റ്റ്യൻ പേപ്പറിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആൽജിബ്രായിക് ഫോം എഴുതുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻത്ത് ടേം എഴുതുക, അല്ലെങ്കിൽ എന്നാം പദം എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എക്സ് എൻ ആണ്. ആൽജിബ്രായിക് ഫോം എഴുതുക, എന്നാം പദം എഴുതുക, എൻത്ത് ടേം എഴുതുക, അങ്ങനെയൊക്കെ ചോദി ചോദിച്ചാൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എക്സ് എൻ ആണ്. ഇനി സമ്മിൻ്റെതാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ അവർ പ്രത്യേകം പറയും തുകയുടെ ബീജഗണിതം സമ്മിൻ്റെ ആൽജിബ്രായിക് ഫോം എന്ന് പ്രത്യേകം ക്വസ്റ്റ്യനിൽ എടുത്തു പറഞ്ഞാൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ സമ്മിൻ്റെ ആൽജിബ്രായിക് ഫോം കണ്ടുപിടിക്കാൻ എല്ലാവർക്കും ആ ബുദ്ധിമുട്ടൊന്ന് മാറിയെന്ന് വിചാരിക്കുന്നു. സമ്മിൻ്റെ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ ഇക്വേഷനും ആൽജിബ്രായിക് ഫോം എന്ന് കേൾക്കുമ്പോൾ ഇതാ ഈ ഇക്വേഷനുമാണ് മനസ്സിലേക്ക് വരേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കൊരു മൂന്ന് മാർക്കോളം ഇവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, മൂന്ന് മാർക്കോളം നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്കിനി അടുത്തൊരു ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇതും എക്സാമിന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഈ എക്സാമിന് എന്തായാലും ചോദിക്കുന്നു ഞാൻ വിചാരിക്കുന്നൊരു ചോദ്യമാണ്. X square plus six x is equal to sixteen. അതായത് എക്സ് സ്ക്വയറും ആർ എക്സും ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനാറാണ്. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വിലകൾ ഏതൊക്കെ? പല കുട്ടികളും ഇത് ചെയ്യാറുണ്ട്, ഉത്തരം ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾക്കൊക്കെ ഒരു ഉത്തരമേ കിട്ടാറുള്ളൂ.
എക്സാം പേപ്പറിൽ ഇങ്ങനത്തെ ഒരു ചോദ്യം കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കും. ഒരു ഉത്തരം മാത്രം, എക്സിന് ഒരൊറ്റ ഉത്തരം മാത്രം നിങ്ങൾ പലരും കണ്ടുപിടിക്കാറുള്ളൂ. പക്ഷേ എക്സിന് എത്ര ഉത്തരമുണ്ട്? ഇതിന് രണ്ട് ഉത്തരങ്ങളുണ്ട്. രണ്ട് ഉത്തരങ്ങളും ചെയ്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫുൾ മാർക്ക് കിട്ടുകയുള്ളൂ. ഒരു മൂന്ന് മാർക്കാണെങ്കിൽ മൂന്ന് മാർക്ക് കിട്ടണമെങ്കിൽ എക്സിന് വരുന്ന രണ്ട് ഉത്തരങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. അപ്പോൾ എങ്ങനെയാണ് രണ്ട് ഉത്തരങ്ങളും കണ്ടുപിടിക്കുക നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. X square plus six x. Okay, ഇവിടെ ശരിക്കും ഒരു നമ്പറും കൂടി എഴുതാറുണ്ടായിരുന്നു. ഈ ഒരു ചോദ്യത്തിൽ ആ നമ്പർ തന്നിട്ടില്ല. ആ നമ്പർ ഏതാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക? ഈ എക്സ് സിക്സ് എക്സിൻ്റെ കൂടെ ഇവിടെ പ്ലസ് എന്ന് എഴുതിയിട്ട് ഒരു നമ്പറും കൂടി നമ്മൾ എഴുതാറുണ്ടായിരുന്നു. ആ നമ്പർ ഇവിടെ ഈ ചോദ്യത്തിൽ നമുക്ക് തന്നിട്ടില്ല. നമുക്ക് ആ നമ്പർ നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മൾ എക്സ്ട്രാ അപ്പം ഇവിടെ എഴുതണം. എങ്ങനെയാണ് ഏത് നമ്പർ എഴുതുക? നമുക്ക് തോന്നിയ നമ്പർ എഴുതാൻ പറ്റില്ല. ഒരു പത്ത് എഴുതട്ടെ, അങ്ങനെ പത്ത് എഴുതാൻ പറ്റില്ല. ഒരു ആറ് എഴുതട്ടെ, അങ്ങനെ ആറ് എഴുതാൻ പറ്റില്ല. ഒരു നമ്പറുണ്ട്, ഒരു പ്രത്യേക നമ്പറുണ്ട്. ആ നമ്പർ മാത്രമേ ഇവിടെ എഴുതാൻ പറ്റൂ. ഏതാ ഏത് നമ്പറാണ്, എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നമുക്കറിയാം. എക്സിൻ്റെ കൂടെയുള്ള നമ്പർ ഏതാ നോക്കുക. എക്സ് എന്ന നമ്പറിൻ്റെ കൂടെയുള്ള നമ്പർ, എക്സിൻ്റെ കൂടെയുള്ള നമ്പർ ആറാണ്. ആറിൻ്റെ പകുതിയുടെ, ആറിൻ്റെ പകുതി മൂന്ന്, മൂന്നിൻ്റെ സ്ക്വയർ മാത്രമേ ഇവിടെ എഴുതാൻ പാടുള്ളൂ. ഇവിടെ പത്താണെങ്കിൽ പത്തിൻ്റെ പകുതി അഞ്ച്, അഞ്ചിൻ്റെ സ്ക്വയർ മാത്രമേ ഇവിടെ എഴുതാൻ പാടുള്ളൂ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? ഈക്വൽ ടു ഈ മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പതാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഒരു സ്ഥലത്ത് മൂന്നിൻ്റെ സ്ക്വയർ പ്ലസ് മൂന്നിൻ്റെ സ്ക്വയർ എന്ന് എഴുതിയെങ്കിൽ ഇവിടെയും എന്ത് ചെയ്യണം? പ്ലസ് മൂന്നിൻ്റെ സ്ക്വയർ, മൂന്നിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒമ്പത്. രണ്ട് സ്ഥലത്തും എന്ത് ചെയ്യണം? ആ ഒരു രീതിയിൽ എന്താണോ ആഡ് ചെയ്തത് രണ്ട് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. അങ്ങനെ ഒരു സ്ഥലത്ത് മാത്രം ആഡ് ചെയ്താൽ പറ്റില്ല കേട്ടോ. ഇത് ചില കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ഈക്വൽ ടുവിൻ്റെ ഒരു സൈഡിൽ മാത്രം ആഡ് ചെയ്യും, മറ്റേ സൈഡിൽ ഒന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്താൽ നമുക്ക് മാർക്ക് കിട്ടില്ല. ഓക്കെ, ഈ ഒരു രീതിയെ നമുക്കിനി ഷോർട്ടാക്കി എഴുതാൻ പോവാണ്. എക്സ് സ്ക്വയറിൻ്റെ എക്സ് എഴുതി, ഇവിടെ പ്ലസ് ആണെങ്കിൽ പ്ലസ് എഴുതി, ഇവിടെ മൈനസ് ആയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മൈനസ് നയൻ എഴുതണം. ഇവിടെ പ്ലസ് ആയതുകൊണ്ട് ഞാൻ എന്ത് എഴുതി? പ്ലസ് എഴുതി. പിന്നെ നോക്കുക, ആറിൻ്റെ പകുതി മൂന്ന്, മൂന്ന് whole square is equal to ഇങ്ങനെ മാറ്റി എഴുതാം. ഈ ഒരു സംഭവത്തിന് നമുക്ക് ഈ രീതിയിലേക്ക് മാറ്റി എഴുതാം. എക്സിൻ്റെ എക്സ് പ്ലസ് ആണ് പ്ലസ്, ആറിൻ്റെ പകുതി മൂന്ന്, മൂന്നിൻ്റെ സ്ക്വയർ ആണ് ഇവിടെ ഉള്ളത് അല്ലേ? ഇവിടുത്തെ കാര്യം അവസാനം നോക്കേണ്ട ആവശ്യമില്ല. മൂന്നിൻ്റെ square whole square is equal to പതിനാറ് ഒമ്പതും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാ? ഇരുപത്തി അഞ്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവത്തിനെ ഷോർട്ടാക്കി എഴുതാൻ പല കുട്ടികൾക്കും ഡൗട്ടുണ്ടോ? ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എക്സ് സ്ക്വയറിൻ്റെ എക്സ് എഴുതുന്നു, പ്ലസ് ആണ് പ്ലസ് എഴുതുന്നു, ആറിൻ്റെ പകുതി മൂന്ന് എഴുതുന്നു. ഇത് നമുക്ക് ഇവിടെ ഉള്ള നമ്പറാണ് ഈ മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത്. ഓക്കെ, ഇങ്ങനെ തന്നെയാണുള്ളത്. നമുക്കത് പഠിച്ചെടുക്കുക. എല്ലാ ക്വസ്റ്റ്യൻസും ഇങ്ങനെ മാറ്റി എഴുതാനുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ സ്ക്വയർ സമത്തിൻ്റെ അല്ലെങ്കിൽ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തെ സൈഡ് പോകുമ്പോൾ നമുക്ക് ഈ എക്സിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ ഈ സ്ക്വയറിനെ, ഈ മുകളിലുള്ള ഈ രണ്ടിനെ ഞാൻ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോണത്? ഇവിടെ എക്സ് പ്ലസ് ത്രീ ആയി. അങ്ങനെ ഈ സ്ക്വയറിനെ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തെ സൈഡ് കൊണ്ടുപോകുമ്പോൾ അത് റൂട്ടായി മാറും.
നോക്കണേ, അല്ലെങ്കിൽ ഈ സ്ക്വയർ പോക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? സമത്തിൻ്റെ അപ്പുറത്തുള്ള സംഖ്യയ്ക്ക് എന്തിട്ട് കൊടുത്താൽ മതി? ഒരു റൂട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ x plus three is equal to root ഇരുപത്തഞ്ചിൻ്റെ വില എത്രയാ? റൂട്ട് ഇരുപത്തഞ്ചിൻ്റെ വില അവിടെയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. റൂട്ട് ഇരുപത്തഞ്ചിൻ്റെ വില പ്ലസ് അഞ്ച് എന്നൊരു ഉത്തരവുണ്ട്, മൈനസ് അഞ്ച് എന്ന ഉത്തരവുണ്ട്. അപ്പോൾ റൂട്ട് ഇരുപത്തഞ്ചിൻ്റെ വില പ്ലസ് അഞ്ച് എന്നൊരു ഉത്തരവും മൈനസ് അഞ്ച് എന്ന് പറയുന്ന രണ്ട് ഉത്തരങ്ങളുണ്ട്. ഇനിയാണ് നമ്മുടെ ഉത്തരം. ശ്രദ്ധിക്കാം. എക്സ് പ്ലസ് നോക്കണേ, x plus three is equal to അഞ്ച് എന്ന് പറയുന്ന ഉത്തരവുണ്ട്, x plus three is equal to minus അഞ്ച് എന്ന് പറയുന്ന ഉത്തരവുണ്ട്. നോക്കണേ, x plus three is equal to അഞ്ച് എന്ന് പറയുന്ന ഉത്തരവുണ്ട്, x plus three is equal to minus അഞ്ച് എന്ന് പറയുന്ന രണ്ട് ഉത്തരങ്ങളുണ്ട്. നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം? എക്സ് is equal to ഈ പ്ലസ് ത്രീനെ ഈക്വൽ ടുൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ അഞ്ച് മൈനസ് മൂന്ന് ഈക്വൽ ടു എത്രയാണ്? രണ്ട്. അപ്പോൾ എക്സിൻ്റെ ഒരു വില രണ്ടാണ്. ഇനി എക്സിൻ്റെ അടുത്ത വില കിട്ടണമെങ്കിലോ എക്സ് is equal to ഈ പ്ലസ് മൂന്നിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മൈനസ് അഞ്ച് മൈനസ് മൂന്ന്, മൈനസ് അഞ്ചിന്ന് മൂന്ന് കുറച്ചാൽ, മൈനസ് അഞ്ചിൽ നിന്ന് മൂന്ന് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ മൈനസ് ആറ് മൈനസ് ഏഴ് മൈനസ് എട്ട്. നിങ്ങൾക്കറിയാം, ഈസി ആണല്ലേ? മൈനസ് എട്ട്. അപ്പോൾ എക്സിൻ്റെ വിലകൾ രണ്ടും മൈനസ് എട്ടുമാണ്. അപ്പോൾ ഈ ഒരു സിമ്പിളായ ചോദ്യം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പം പഠിച്ചിട്ട് പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോണത് ഈ ഒരു ചാപ്റ്ററിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അഞ്ച് മാർക്കിന് ചോദിക്കുന്ന ഒരു എ പരപ്പളവിൻ്റെയും ചുറ്റളവിൻ്റെയും ഏരിയൻ്റെയും പെരിമീറ്ററിൻ്റെയും തരത്തിലുള്ള ഒരു ചോദ്യമാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണേ. മൂന്നാമത്തെ ചോദ്യം നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പം മൂന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ചതുരം അല്ലേ, ഒരു റെക്റ്റാങ്കിൾ ഉണ്ട്. ആ റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ ട്വൻറ്റി എയ്റ്റ് ആണ്, ഇരുപത്തി എട്ടാണ്. അതേപോലെ അതിൻ്റെ ഏരിയ ഫോർട്ടി എയ്റ്റുമാണ്. ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്റർ എന്നതായിരിക്കും, ഇത് ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നായിരിക്കും. ഓക്കെ, പെരിമീറ്റർ ട്വൻറ്റി എയ്റ്റും ഏരിയ ഫോർട്ടി എയ്റ്റുമാണ്. ഓക്കെ, നാൽപ്പത്തി എട്ടുമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു റെക്റ്റാങ്കിളിൻ്റെ ചതുരത്തിൻ്റെ നീളവും വീതിയും ലെങ്ത്തും ബ്രെഡ്ത്തും എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഈ ഇത് ഈ ചോദ്യം എക്സാമിന് പല രീതിയിൽ നിങ്ങളോട് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ഈ ചോദ്യം വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. അഞ്ച് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഓക്കെ, നമുക്ക് നോക്കാം, നമുക്ക് ഈ ചോദ്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നോക്കാം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ പെരിമീറ്റർ ഇരുപത്തെട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ റെക്റ്റാങ്കിളിലെ ലെങ്ത്തും ബ്രെഡ്ത്തും മാത്രം ആഡ് ചെയ്താൽ എത്ര കിട്ടുക എന്ന് നമ്മളെങ്ങനെ കണ്ടുപിടിക്കുക? ഇതിൻ്റെ പെരിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ചുറ്റളവ്. ചുറ്റുമുള്ള എല്ലാ നീളം കൂടി കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് ഇരുപത്തിയെട്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ നീളം വീതിയും കൂടി ആഡ് ചെയ്താൽ, ലെങ്ത്തും ബ്രെഡ്ത്തും കൂടി ആഡ് ചെയ്താൽ എത്രയായിരിക്കും കിട്ടുക? അതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ലെങ്ത്തും ബ്രെഡ്ത്തും കൂടി ആഡ് ചെയ്താൽ നാല് സൈഡും കൂടി കൂട്ടുമ്പോഴാണ് ഇരുപത്തെട്ട് കിട്ടുന്നതെങ്കിൽ ലെങ്ത്തും ബ്രെഡ്ത്തും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അതിൻ്റെ പകുതിയായ പതിനാലാണ് കിട്ടുക. നമുക്ക് രണ്ട് സൈഡേ ആവശ്യമുള്ളൂ. നാല് സൈഡും കൂടി കൂട്ടുമ്പോഴാണ് ഇരുപത്തെട്ട് കിട്ടുക. അപ്പോൾ രണ്ട് സൈഡ് കൂട്ടുമ്പോൾ എത്രയേ കിട്ടുന്നുള്ളൂ? പതിനാലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആദ്യ സ്റ്റെപ്പ് ഇതാണ്.
രണ്ടാമത്തെ സ്റ്റെപ്പ്, സ്റ്റെപ്പ് ടു, ലെങ്ത്തിന് ഞാൻ എക്സ് എന്ന് കൊടുക്കുകയാണ്. ലെങ്ത്തിന് ഞാൻ എക്സ് എന്ന് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ബ്രെഡ്ത്തിന് ഞാൻ എന്ത് കൊടുക്കും? വീതിക്ക് ഞാൻ എന്ത് കൊടുക്കും? അതാണ് അടുത്ത ചോദ്യം. ഇത് നിങ്ങൾക്ക് കിട്ടി. രണ്ടാമത്തെ സ്റ്റെപ്പാണ് എല്ലിന് ഞാൻ ലെങ്ത്തിന് എക്സ് എന്ന് കൊടുത്താൽ ബ്രെഡ്ത്തിന് എന്ത് കൊടുക്കും? പല കുട്ടികളും ചെയ്യുന്ന ഉത്തരം എക്സ് മൈനസ് പതിനാല് എന്ന് കൊടുത്താൽ പോരെ. ചില കുട്ടികൾ അങ്ങനെ ചെയ്യാം, എക്സ് മൈനസ് പതിനാല് എന്ന് കൊടുത്താൽ പോരെ. ചില കുട്ടികൾ എന്ത് ചെയ്യും, എക്സ് മൈനസ് ഇരുപത്തെട്ട് എന്ന് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടാവും അല്ലേ? പക്ഷെ അതിൻ്റെ ഉത്തരം ശ്രദ്ധിക്കുക, ഇത് രണ്ടും കൂടി, ഇത് എക്സ് കൊടുത്താൽ ഈ സൈഡ് പതിനാല് മൈനസ് എക്സ് ആണ്. ശ്രദ്ധിക്കണം, എക്സ് മൈനസ് പതിനാലല്ല, പതിനാല് മൈനസ് എക്സ് ആണ്. പതിനാല് മൈനസ് എക്സ് ആണ്. അപ്പം ഈ പെരിമീറ്ററിൻ്റെ പകുതിയിൽ നിന്ന്, ചുറ്റളവിൻ്റെ പകുതിയിൽ നിന്നാണ് എക്സ് കുറയ്ക്കേണ്ടത്. പതിനാലിൽ നിന്ന് എക്സ് കുറയ്ക്കുക. ഓക്കെ, പലരും ചെയ്യുന്നത് എക്സ് മൈനസ് പതിനാല് എന്നൊക്കെ എഴുതി വെക്കും, തെറ്റിക്കരുത്. ഈ ഭാഗം ക്ലിയർ ആയിട്ട് തന്നെ പോകണം. ഓക്കെ, ഇനി നമുക്കറിയാം ഇതിൻ്റെ ഏരിയ എത്രയാണ്? നാൽപ്പത്തി എട്ടാണ്. ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഏരിയ എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് അല്ലേ? അതായത് എക്സും പതിനാല് മൈനസ് എക്സും കൂടി ഇൻറ്റു ചെയ്താൽ കിട്ടുന്ന ഉത്തരമാണ് ഏരിയ. എക്സും പതിനാല് മൈനസ് ലെങ്ത്തും ബ്രെഡ്ത്തും കൂടി ഇൻറ്റു ചെയ്താൽ കിട്ടുന്നതാണ് ഏരിയ. അത് എത്രയാണ്? നാൽപ്പത്തി എട്ടാണ്. എക്സും പതിനാല് മൈനസും കൂടി ഇൻറ്റു ചെയ്താൽ കിട്ടുന്ന ഉത്തരമാണ് ഏരിയ. അത് എത്രയാണ്? നാൽപ്പത്തി എട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം, എക്സ് ഇൻറ്റു പതിനാല് എത്രയാണ്? പതിനാല് എക്സ്. ഇവിടെ മൈനസ് ആയതുകൊണ്ട് മൈനസ് എക്സ് ഇൻറ്റു എക്സ് എത്രയാണ്? X square is equal to എത്രയാ? ഫോർട്ടി എയ്റ്റ്, നാൽപ്പത്തി എട്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പഠിച്ച രീതി അനുസരിച്ചിട്ട് ആദ്യം എക്സ് സ്ക്വയർ ഒക്കെ ആയിരുന്നു വരല്, പിന്നെയാണ് എക്സ് വരിക, പിന്നെയാണ് നമ്പർ വരിക. അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ പഠിച്ചത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും അല്ല അല്ലേ? ആദ്യം എക്സ് ആണ് വന്നിരിക്കുന്നത്, പിന്നെ എക്സ് സ്ക്വയർ ആണ് വന്നിരിക്കുന്നത്. ഇതിനൊക്കെ ഒന്ന് ക്രമത്തിൽ എഴുതണ്ടേ? ഓക്കെ, ഈ പതിനാലിൻ്റെ മുമ്പിൽ ഒരു പ്ലസ് എന്നൊരു ചിഹ്നമുണ്ട്. പ്ലസ് ആയതുകൊണ്ട് അവരിടാത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇനി ഇതിനെ നമുക്ക് വേണ്ട പോലെ എഴുതാം. ആദ്യം എക്സ് സ്ക്വയർ ഉള്ള ടേം എഴുതാം. അവിടെ എന്താ ഉള്ളത്? Minus x square. എഴുതുമ്പോൾ മുമ്പിലെ ചിഹ്നം കൂടി ചേർത്ത് എഴുതണം. മൈനസ് എക്സ് എക്സ് സ്ക്വയർ. ഇവിടെ എന്താ ഉള്ളത്? പ്ലസ് പതിനാല് എക്സ് is equal to എത്രയാ? Forty eight. Okay, ഇനി അടുത്ത സ്റ്റെപ്പാണ് നല്ല പോലെ ശ്രദ്ധിക്കേണ്ട സ്റ്റെപ്പ്. നമുക്ക് ഇവിടെ വേറൊരു പ്രശ്നം വന്നു. എക്സ് സ്ക്വയറിൻ്റെ മുമ്പിൽ മൈനസ്, ഈ എക്സ് സ്ക്വയറിൻ്റെ മുമ്പിൽ മൈനസ് ഉള്ള ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല, അല്ലെ ചെയ്തത് കുറവാണ്, അല്ലെങ്കിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? ഈ മൈനസ് പൊക്കം നമ്മൾ എന്ത് ചെയ്യും? എക്സ് സ്ക്വയറിൻ്റെ മുമ്പിൽ മൈനസ് വന്നാൽ എല്ലാത്തിൻ്റെയും ചിഹ്നമായിട്ട് മാറ്റിക്കുകയാണ്. മൈനസുള്ള എന്താക്കാം? പ്ലസ് എക്സ് സ്ക്വയർ എന്നാക്കാം. ഞാൻ ഇവിടേക്ക് എഴുതാണ് മൈനസ് എക്സ് സ്ക്വയർ എന്നുള്ളത് ഞാൻ പ്ലസ് എക്സ് സ്ക്വയർ എന്നാക്കി. ഈ പ്ലസ് പതിനാല് എക്സ് എന്നുള്ളത് ഞാൻ മൈനസ് പതിനാല് എക്സ് എന്നാക്കി.
Equal to forty eight എന്നുള്ളത് ഞാൻ മൈനസ് ഫോർട്ടി എയ്റ്റ് എന്നാക്കി. അതായത് എല്ലാത്തിൻ്റെയും ചിഹ്നങ്ങളായിട്ട് മാറ്റി. ഓക്കെ, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, എല്ലാത്തിൻ്റെയും ചിഹ്നങ്ങൾ മാറ്റി. ഇനി നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത ക്വസ്റ്റ്യൻ ഇല്ലേ, എങ്ങനെയാണ് എക്സിൻ്റെ വില വില കണ്ടുപിടിക്കാൻ അല്ല രണ്ട് ക്വസ്റ്റ്യൻ ചെയ്തില്ലേ, ഒരു സംഖ്യ ഇവിടെ ആഡ് ചെയ്യുന്നു, അവിടെ ആഡ് ചെയ്യുന്നു, ആ രീതിയിലായിട്ട് ചെയ്താൽ മതി. നമുക്ക് നോക്കാം. എക്സ് സ്ക്വയർ മൈനസ് പതിനാല് എക്സ്, ഇവിടെ എന്ത് നമ്പറാണ് ആഡ് ചെയ്യേണ്ടത്? പതിനാലിൻ്റെ പകുതിയായ പകുതിയായ എത്ര? നാൽപ്പത്തൊമ്പത് അല്ലേ? ഏഴിൻ്റെ സ്ക്വയർ, പതിനാലിൻ്റെ പകുതിയായ ഏഴിൻ്റെ ഏഴിൻ്റെ സ്ക്വയറാണ് ആഡ് ചെയ്യേണ്ടത് അല്ലേ? നാൽപ്പത്തൊമ്പത് ആഡ് ചെയ്യണം. അപ്പോൾ ഈക്വൽ ടുൻ്റെ അപ്പുറത്തെ സൈഡിൽ എന്ത് ചെയ്യുക? ആ നാൽപ്പത്തൊമ്പത് എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം. ഈ എക്സിൻ്റെ എക്സ് എഴുതി, മൈനസ് ആണെങ്കിൽ മൈനസ് എഴുതി, ഏഴ് പതിനാലിൻ്റെ പകുതി ഏഴ്, all square is equal to, ഇത് കൂട്ടിയാൽ എത്രയാണ് കിട്ടുക? മൈനസ് നാൽപ്പത്തെട്ടും നാൽപ്പത്തൊമ്പതും കൂട്ടുമ്പോൾ മൈനസ് ഒരു മൈനസ് സംഖ്യയും ഒരു പ്ലസ് സംഖ്യയാണ് വന്നതെങ്കിൽ വലുതെന്ന് ചെറുത് കുറയ്ക്കുക, നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് കുറയ്ക്കുക, ഒന്ന്, വലുതിൻ്റെ ചിഹ്നം പ്ലസ്, അപ്പോൾ ഒന്നാണ് ഇതിൻ്റെ ഉത്തരം. ഇനി ശ്രദ്ധിക്കുക, നമുക്കിതിന് രണ്ട് ഉത്തരങ്ങൾ കണ്ടുപിടിക്കണോ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. രണ്ട് ഉത്തരങ്ങളും നമുക്കിതിൻ്റെ കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം കാരണം എന്താണെന്ന് ചോദിച്ചാൽ നീളവും വീതിയും നമ്മൾ എന്താണ് എപ്പോഴും പോസിറ്റീവ് നമ്പർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ലെങ്ത് ആയാലും ബ്രെഡ്ത്ത് ആയാലും ഒക്കെ എന്താണ് പോസിറ്റീവ് നമ്പർ അല്ലേ ഉണ്ടാവാറുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും മൈനസ് അഞ്ച് സെൻറ്റിമീറ്റർ മൈനസ് ഏഴ് സെൻറ്റിമീറ്റർ എന്നൊക്കെ പറയാറുണ്ടോ? അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പോസിറ്റീവ് ആൻസർ മാത്രം കണ്ടുപിടിച്ചാൽ മതി. അപ്പം പോസിറ്റീവ് ആൻസർ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഈ സ്ക്വയറായിട്ട് പോയി കഴിഞ്ഞാൽ എക്സ് മൈനസ് ഏഴ് is equal to root ഒന്നെന്ന് കിട്ടും. അപ്പോൾ എക്സ് മൈനസ് ഏഴ് is equal to root ഒന്നെന്ന് പറഞ്ഞാൽ ഒന്നാണ്. പ്ലസ് ഓർ മൈനസ് ഒന്ന് എടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് മതി നമുക്ക്. അപ്പോൾ എക്സ് is equal to ഈ മൈനസ് ഏഴിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ ഒന്ന് പ്ലസ് ഏഴ് സമയം എത്രയാ? എട്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ എട്ടാണ്, എൽ എന്ന് പറഞ്ഞാൽ എട്ടാണ്, ബി എന്ന് പറഞ്ഞാൽ പതിനാല് മൈനസ് എട്ട് എത്രയാ? ആറാണ്. ഇതാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ. ഓക്കെ, ഇത് ചെയ്യാൻ നിങ്ങൾ എന്തായാലും പഠിച്ചെടുക്കണം, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ.